കേരള കർഷക സംഘം ആറളം വില്ലേജ് സമ്മേളനം എടൂരിൽ നടന്നു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പുല്ലായിക്കൊടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം വിവിധ തലങ്ങളിലുള്ള സമ്മേളനം നടത്തിവരുന്നതിന്റെ ഭാഗമായാണ് ആറളം വില്ലേജ് സമ്മേളനം എടൂരിൽ നടന്നത്. എടൂരിൽ ബേബി ജോൺ പൈനാപ്പള്ളി സ്മാരക ഹാളിൽ നടന്ന വില്ലേജ് സമ്മേളനം കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പുല്ലായിക്കൊടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പി വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. പി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കർഷക സംഘം ഇരിട്ടി area president E P Rameshan, P M Divakaran, Y Y Mathai master, V K George, N Shantha, K F Thomas തുടങ്ങിയവർ സംസാരിച്ചു.
നടത്തിപ്പോവുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പൊതുവെ ഈ സമ്മേളനം നടക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ലോകമാകെ കാർഷിക മേഖലയിൽ കൃഷിക്കാരും അതുവഴി ജനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ ഒട്ടനേകം സാഹചര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭ സന്ദർഭത്തിലാണ് നമ്മൾ സമ്മേളനം നടത്തുന്നത്. ലോകരാജ്യങ്ങളിലെ കൃഷിക്കാർ പലയിടങ്ങളിലായി പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് നടന്നു വരുന്നതും അതുവഴി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ ഓരോ രാജ്യത്തിലെയും ഭരണകർത്താക്കൾക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്നതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെയും എത്രയോ കാര്യങ്ങൾ ലോകരാജ്യങ്ങളെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.